ഇന്ന് രാവിലെ അനീഷും ബിന്നിയും തമ്മിൽ അത്യാവശ്യം നല്ലൊരു അടി കിച്ചണിൽ നടന്നു. അതായത് അനീഷ് രാവിലെ നോക്കുന്ന സമയത്ത് കിച്ചൺ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ചോറൊക്കെ അവിടെ ഇവിടെ കിടക്കുന്നു, അതിൽ ഉറുമ്പരിക്കുന്നു, ഗ്യാസ് അടുപ്പ് ആകെ മോശമായി കിടക്കുന്നു, ഒട്ടും വൃത്തിയില്ലാതെ പുഴു വരിച്ച് കിടക്കുന്ന പോലെ കിടക്കുകയാണ് കിച്ചൺ. മാത്രമല്ല ഇന്നലെ ബിഗ് ബോസ് ഇവർക്ക് ഫുഡ് കൊടുത്തല്ലോ, അതിന്റെ ബാലൻസ് ഫുഡൊന്നും കൃത്യമായിട്ട് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. കുറെ ഡൈനിങ് ടേബിളിൽ കിടക്കുന്നു, കുറെ ഫ്രിഡ്ജിനകത്ത് എങ്ങനെയൊക്കെ വാരിക്കയറ്റി വെച്ചിരിക്കുന്നു. അപ്പൊ അനീഷ് രാവിലെ വന്ന് കിച്ചണൊക്കെ വൃത്തിയാക്കി ബാലൻസ് ഉണ്ടായിരുന്ന വെസലൊക്കെ ക്ലീൻ ചെയ്തു. അപ്പൊ ഈ കാര്യം പറഞ്ഞപ്പോൾ ബിന്നിക്ക് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ കിച്ചൺ ക്ലീൻ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് തുള്ളിക്കൊണ്ട് നിന്നു. അനീഷും അത്യാവശ്യം നല്ലപോലെ പറയാനുള്ളത് പറഞ്ഞു. ഈ വിഷയത്തിൽ അനീഷിന്റെ ഭാഗത്ത് വളരെ വ്യക്തമായ ന്യായമുണ്ട്. കാരണം അത്രയും മോശമായിരുന്നു കിച്ചൺ എന്നുള്ളത് ഇന്ന് ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ഇവിടെ ബിന്നിയുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ടീമുണ്ടല്ലോ, നമ്മുടെ കിച്ചൺ ടീം, അതൊരു ദുരന്തമാണ്. സമയത്തിന് ചായ കുടിക്കില്ല, കാപ്പി ഉണ്ടാക്കില്ല, സമയത്തിന് കിച്ചണിൽ കയറില്ല, പ്രോപ്പറായിട്ട് ഡ്യൂട്ടി ചെയ്യില്ല. ദുരന്തമാണ് ഇപ്പോഴത്തെ കിച്ചൺ ടീം. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.